ഏഴര ലക്ഷം രൂപയ്ക്ക് പണിത രണ്ട് നില വീട് കാണണോ? ദാണ്ടേ കൺതുറക്കെ കണ്ടോളൂ. പാവപ്പെട്ടവർക്ക് വെക്കാൻ പറ്റും കേട്ടോ രണ്ട് നില വീട്. വെറും ഏഴ് ലക്ഷം രൂപയുണ്ടെങ്കിൽ മനോഹരമായ ഇതുപോലൊരു ട്രഡീഷണൽ വീട് വെക്കാൻ പറ്റും. അതിന് തെളിവല്ലേ ഇത്? മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ആ, കണ്ടോ, ഇതാണ് നമ്മൾ ഏഴര ലക്ഷം രൂപയ്ക്ക് പണിത വീടെന്ന് പറയുന്നത്. യൂറോപ്യൻ മോഡലിലുള്ളൊരു സ്ട്രക്ചറാണ്. അത്.
ഹായ്, നമസ്കാരം. ഏഴര ലക്ഷം രൂപയ്ക്ക് പണിത രണ്ട് നില വീട് കാണണോ? ദാണ്ടേ കൺതുറക്കെ കണ്ടോളൂ. മനോഹരമായ രണ്ട് നില വീടാണിത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എം എസ് സുനിൽ എന്ന സുനിൽ ടീച്ചർ ഒരു പാവപ്പെട്ട കുടുംബത്തിന് വെച്ച് കൊടുത്ത വീടാണ്. എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു മനോഹരമായ രണ്ട് നില വീടാണിത്. മൂന്ന് കിടപ്പുമുറികളുണ്ട്, ഒരു ഹാളുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, അടുക്കളയുണ്ട് എന്ന് വേണ്ട നല്ല മനോഹരമായൊരു വീട്. ഒന്ന് നോക്കി, ഒരു ട്രഡീഷണൽ വീട്. ഏഴര ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ അതിശയം തന്നെ കേട്ടോ. നമുക്ക് ആ ഒരു വീടിന്റെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് സുനിൽ ടീച്ചറിനോടും പിന്നെ സുനിൽ ടീച്ചറിന്റെ കൂടെയുള്ള ജയലാലേട്ടനോടും നമുക്ക് ചോദിച്ചറിയാം. ടീച്ചറെ, ഏഴര ലക്ഷം രൂപയ്ക്ക് എങ്ങനെ വീട് വെക്കാൻ പറ്റുന്നത്?
നല്ല നിങ്ങൾ അത്ഭുതം എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, അത് ആ ഇതിൽ കൂടുതലൊന്നും വേണം, നമ്മൾ കാഴ്ച കാണുകയാണ് നമ്മുടെ ഉം, പ്രവൃത്തി ഫലത്തിൽ.
അത്ഭുതമാണല്ലോ. അതെ, ഈ ഒരു മനുഷ്യന്റെ തലയാണ് ഇതെല്ലാം.
ആ മനുഷ്യൻ്റെ തലയുണ്ട്, ഈ രണ്ട് തലകളും കൂടെ ചേർന്ന്.
ഈ രണ്ട് തലയും കൂടെ ചേർന്നയാണ് ഈ ഏഴര ലക്ഷം രൂപയുടെ ഈ മനോഹരമായ വീട് കേട്ടോ. ഏഴര ലക്ഷം രൂപയ്ക്ക് മനോഹരമായ രണ്ട് നില വീട് വെക്കാം എന്നതിന്റെ തെളിവാണ് നമ്മുടെ സുനിൽ ടീച്ചറും ജയലാലേട്ടനും കൂടെ നിർമ്മിച്ച ഈ മനോഹരമായ ഭവനം. ഒരു കുഞ്ഞു വീട്. നമ്മളെല്ലാവരും ട്രഡീഷണൽ വീട് ആഗ്രഹിക്കുന്നവരാണ് ഇപ്പം മലയാളികളേറെയും. പാവപ്പെട്ടവർക്ക് വെക്കാൻ പറ്റും കേട്ടോ രണ്ട് നില വീട്. വെറും ഏഴ് ലക്ഷം രൂപയുണ്ടെങ്കിൽ മനോഹരമായ ഇതുപോലൊരു ട്രഡീഷണൽ വീട് വെക്കാൻ പറ്റും. അതിന് തെളിവല്ലേ ഇത്? നമ്മൾ കള്ളം പറയുമല്ല. മനോഹരമായ ഒരു ഹാള്, മനോഹരമായ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കുഞ്ഞു കുടുംബത്തിന് താമസിക്കാൻ ഇതൊക്കെ ധാരാളം. ഒരു അടുക്കള, അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു കിടപ്പുമുറി. ഇതൊക്കെ വാർപ്പാണ് കേട്ടോ. ഇവിടെ എല്ലാം വാർത്തേക്കുമാണ്. രണ്ട് കിടപ്പുമുറി ഉള്ളത് മുകളിലാണ്. ഇതാണ് പടി. എത്ര കാലം വേണമെങ്കിലും കിടന്നോളും. ജി എയിലുള്ള മനോഹരമായ ഒരു, പണ്ട് നമ്മൾ കോവേണി എന്നൊക്കെ പറയത്തില്ലേ, ഏ അതേപോലെ മനോഹരമായ പടിയാണിത്. ഇതിലൂടെ കടന്ന് ഇവിടെ ഒരു കുഞ്ഞു വരാന്തയുണ്ട്. ഇവിടെ കസാരയിട്ട് നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. കണ്ടേ, അടിപൊളി. എങ്ങനെയുണ്ട്? മനോഹരമല്ലേ? അപ്പൊ ഏത് പാവപ്പെട്ടവർക്കും ഏഴ് ലക്ഷം രൂപയുണ്ടെങ്കിൽ മനോഹരമായ ഒരു രണ്ട് നില വീട് പണിയാൻ പറ്റും കേട്ടോ. അതിന് തെളിവാണ് സുനിൽ ടീച്ചർ പണിഞ്ഞു കൊടുത്ത ഈ മനോഹരമായ വീട്. ഇതാണ് രണ്ടാമത്തെ നില. ഓടാണ് കേട്ടോ, ജി എയിൽ സെറ്റ് ചെയ്തേക്കുന്ന ഓടാണ്. അടിപൊളി. നമ്മളെല്ലാവരും ട്രഡീഷണൽ ആഗ്രഹിക്കുന്നവരല്ലേ? തറയിലൊക്കെ റെഡ് ഓക്സാണ് ഇട്ടേക്കുന്നത്. പഴയ ഒരു തനിമ ഓർമ്മിപ്പിക്കുന്ന പഴയ മോഡൽ വീട്. സൂപ്പർ, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് മറ്റൊരു ബെഡ്റൂം. അങ്ങനെ മുകളിലത്തെ നിലയിൽ രണ്ട് കിടപ്പുമുറികളാണുള്ളത്, പിന്നെ ഒരു വരാന്തി. അങ്ങനെ സൂപ്പർ അടിപൊളി വീട്.
ആ, കണ്ടോ, ഇതാണ് നമ്മൾ ഏഴര ലക്ഷം രൂപയ്ക്ക് പണിത വീടെന്ന് പറയുന്നത്. ആ, അതിൻ്റെ ഇടനിലക്കാരില്ലാതെ അല്ലെങ്കിൽ കോൺട്രാക്ടേഴ്സോ മറ്റ് ഏഹ്, എന്താ സൂപ്പർവൈസേഴ്സ് അങ്ങനെയുള്ള ഒന്നും ഇല്ലാതെ നമ്മൾ നേരിട്ട് എല്ലാ കാര്യങ്ങളും നേരിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും.
മനോഹരമാണ്.
വളരെ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് സൗകര്യങ്ങളോടുകൂടി ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാമെന്നുള്ളൊരു കൺസെപ്റ്റ്. പ്രത്യേകിച്ച് സ്ത്രീകളായിരുന്ന സമയത്ത്, അവർ രണ്ട് സ്ത്രീകളാണ്, അപ്പോൾ അവർക്കൊരു സേഫ്റ്റി സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ എല്ലാ സൗകര്യങ്ങളോടുകൂടി അവർക്ക് മനോഹരമായിട്ട്. ശരി, ഞാൻ എൻ്റെ കൂടെ നിന്നത് ജയലാലാണ്. ജയലാലും എനിക്ക് തോന്നുന്നു നാല് വീട് ആയ സമയത്ത് തൊട്ടാണ് ജയലാലിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ നിന്നത്. ആ, അത് പുള്ളിയൊരു എനിക്ക് തോന്നുന്നു സോഷ്യൽ സർവീസ് ഇഷ്ടപ്പെട്ട് കൂ- ആ, മറ്റു ജോലിയൊക്കെ കളഞ്ഞിട്ട് കൂടിയതാണ്. പുള്ളിക്കും കുറേ ഐഡിയാസ് ഉണ്ട്. ആ ഐഡിയാസൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു പുതിയൊരു മോഡലിലേക്ക് വന്നതും. ഉള്ള സ്പേസ് എങ്ങനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം, അതായത് നമുക്കറിയാം സ്ക്വയർ ഫീറ്റ് റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറാണ്. ഒരാൾ രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ സ്ക്വയർ ഫീറ്റ് റേറ്റ് മേടിക്കുന്ന സാഹചര്യത്തിൽ നമുക്കത്രയും പോ ആയിരം പോലും ആയിട്ടില്ല. അപ്പം മൂന്ന് മുറികൾ തന്നെ ഉണ്ട്. മൂന്ന് മുറിയും അടുക്കളയും ഹോളും ബാത്റൂമും ഒക്കെ ഉള്ളൊരു മനോഹരമായ വീടാണ്. ആ, നിങ്ങൾക്കറിയാം ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള സ്റ്റൈലൊന്നുമല്ല, യൂറോപ്യൻ മോഡലിലുള്ളൊരു സ്ട്രക്ചറാണ്. അതെനിക്ക് ജയലാലിനാണ് അതിനകത്തൊരു ഒരു thanks പറയേണ്ടത്. ആ ഒരു ഡിസൈൻ നമ്മൾ ഓരോ ഇങ്ങനെ ഈ ഇരുനില വീട് എന്തിനു വെച്ചു എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. വേണോ ഇവർക്ക് ഈ ഒരു കുടിൽ നിന്ന് എന്തിനാണ്, അതായത് ഈ കുടിൽ നിന്ന് ഒരു ഉയർന്ന് അതിലേക്ക് വേണം. നമുക്ക് വീടില്ലാത്തൊരവസ്ഥ വന്നാലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതേ ഷെഡിൽ നിന്ന് പഠിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫീല് എന്തായിരിക്കും? ഇതെന്തിനായി വലിയ വീട് വന്ന് ചെന്ന് ചോദിച്ചവരും ഉണ്ട്. പക്ഷെ ഇത്രയേ ഉള്ളൂ ബിസിനസ്. ഈ പൈസ കൊണ്ട് നമുക്കിത് ചെയ്യാം. പിന്നെ ഇവർക്കൊക്കെ നമ്മൾ വാർത്ത വീടുകളൊക്കെ ഏഹ്, വെച്ച് നമുക്ക് വാർത്ത വീട് ചെയ്യാത്തത് കൊണ്ട് സ്പോൺസേഴ്സ് മാറിപ്പോയ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ വാർത്ത വീട് ചെയ്താലുള്ള കുഴപ്പം, കുറച്ചു കാലം കഴിയുമ്പോൾ ഇവർ മെയിൻറ്റെയിൻ ചെയ്യത്തൊന്നുമില്ല, ഇത് ചോർന്നൊലിക്കും. ചോർന്നൊലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു ഉദ്ദേശം നടക്കത്തില്ല. ചോർന്നൊലിക്കാതെ സുരക്ഷിതരായിട്ട് കിടക്കാനല്ലേ വീട് കൊടുക്കുന്നത്. ആ, അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു നില കൂടെ പണിതു. അത് നമ്മൾ ഓടിട്ടു, പഴയ ഓട് കളക്ട് ചെയ്ത് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ ആ, മൊത്തം തടി കൊണ്ടുള്ള ജനൽസാണ്. എയർ പാസേജ് ഉള്ള രീതിയിൽ ഒരുപാട് വിൻഡോസ് ഇതിനകത്ത് നമ്മൾ തടി കൊണ്ടുള്ള വിൻഡോസും ഒക്കെ ആയിട്ടാണ് ചെയ്തത്.
ഇതേപോലെ പ- പല മോഡലിൽ നമുക്ക് ചെയ്യാൻ നോക്കും. ഈ ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ ഓരോ സ്ഥലത്തും പറഞ്ഞിരിക്കുന്ന ഓരോ മോഡലാണ്. ഏരിയയും ട്രാൻസ്പോർട്ടിങ്ങും കൂടുന്നതനുസരിച്ച് നമുക്ക് അതിന് ചിലവ് കൂടി വരിക. മൂന്ന് സിറ്റ് ഔട്ട് വരെയുള്ള വീടുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ മോഡലിൽ തന്നെ മൂന്ന് സിറ്റ് ഔട്ട് വരെ നമ്മളൊരു റിസോർട്ട് മോഡലൊക്കെ ഇതിനകത്ത് ആ ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. ഇത് നമ്മുടെ വെസ്റ്റേൺ എന്ന് പറയുന്നത് നമുക്ക് പണ്ട് ഈ മോഡൽ ഇവിടെ ഉണ്ട്. കണ്ണു നമ്മുടെ വടക്കേ ഏരിയ മേട എന്ന് പറഞ്ഞ സംഭവമാണ് പണ്ട് മേട. ആ മേട ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ഹൈറ്റ് കൂട്ടിയെന്നേ ഉള്ളൂ, അല്ലാതെ ഇതിനകത്ത് വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ ഒന്ന് സേഫ്റ്റിയുള്ള വാർത്ത വീടിനെ വാർത്ത വീ വാർപ്പുമാണ്, പക്ഷെ ഓടുക രണ്ടും ഉണ്ട്.